എല്ലാവർക്കും BMC ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം BMC ടോക്സിൽ വന്നിരിക്കുന്നത് UK-യിലെ പ്രമുഖ മോർഗേജ് അഡ്വൈസറായ ബിജു കൃഷ്ണൻ ചേട്ടനാണ്. കാരണം ബിജു ചേട്ടനെ വിളിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു മോർഗേജ് അഡ്വൈസറാണ്. കാരണം നമ്മൾ വീടുകളെ പറ്റി പറയുമ്പോൾ വളരെ അതിനെപ്പറ്റിയുള്ള അറിവുള്ള ആൾക്കാരെയാണ് നമ്മൾ BMC ടോക്സിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ സ്പെഷ്യലി ക്വാളിഫൈഡ് ആണ് ഒരു മോർഗേജ് അഡ്വൈസർ എന്ന നിലയിൽ. അതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ BMC talks നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ ബിജു കൃഷ്ണൻ ചേട്ടനെ നമ്മൾ BMC ടോക്സിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ബിജു ചേട്ടാ, welcome to BMC talks. നമ്മൾ വീട് വാങ്ങുന്നതിന്, UK-യിൽ വീട് വാങ്ങുന്നതിനെ പറ്റിയുള്ള ആദ്യത്തെ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ സ്റ്റെപ്പ് എന്താണെന്ന് ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. നമ്മൾ ഒരു വീട് വാങ്ങുക എന്നത് ഓരോ മലയാളിന്റെയും ഏറ്റവും വലിയ സ്വപ്നങ്ങളൊന്നാണ്.
അതെ.
പ്രത്യേകിച്ച് പോലുള്ള ഏറ്റവും വലിയൊരു ഡെവലപ്പ് രാജ്യത്ത് വന്നിട്ട് നമ്മൾ നിൽക്കുമ്പോൾ ഇത്രയും വലിയ റെന്റൊക്കെ കൊടുക്കുന്ന, അതിൽ നിന്ന് വലിയൊരു രക്ഷ നേടലാണ് നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഒരു വീട് ഉണ്ടാവുക എന്നത്. ഒരു വീട് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമുക്കൊരു നല്ലൊരു ജോലി ഉണ്ടാവുക എന്നതാണ്. ഏറ്റവും സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടാവുക വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതിലെ ഇൻകത്തിനനുസരിച്ചാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നല്ലൊരു ഇൻകം, അത് വലിയൊരു ഇൻകം എന്നല്ല, സ്ഥിരമായിട്ട് ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഇൻകം ഉണ്ടാവുക എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഇൻകത്തിന്റെ ഏകദേശം ഒരു സാധാരണ നമ്മൾ നോക്കുകയാണെങ്കിൽ, ക്വിക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഇൻകത്തിന്റെ ഒരു 4.5 ഇരട്ടിയൊക്കെയാണ് സാധാരണ നമുക്ക് മോർഗേജ് ഉണ്ടാവുക. ഓക്കെ, എലിജിബിൾ 4.5 ഇരട്ടിയോളം, ഏകദേശം 4.49 ഒക്കെയാണ് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിന്റെ നോക്കുവാണെങ്കിൽ നമുക്ക് എലിജിബിൾ.
നാലിരട്ടി.
ഇത് ഇൻകത്തിനനുസരിച്ച് മാറി മാറി വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു പൊതുവെ ഉള്ള ഒരു മലയാളിക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒരു 4 പോയിന്റ്. ഇതിനെല്ലാം നമ്മൾക്ക് പിന്നീട് ഇതിൽ നമുക്ക് ലോണോ അല്ലെങ്കിൽ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കുട്ടികളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾക്ക് ചെറിയ കുറവ് വരാം. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മൾ എന്താണ്, ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ഉണ്ടാവുക എന്നാണ്. അതിലെ ഇൻകം ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. രണ്ടാമത്തെ ഒരു ഘടകം വരുന്നതാണ് നമുക്ക് ഇതിനകത്ത് നമ്മുടെ ഫൈനാൻഷ്യൽ ക്യാരക്ടർ ഉണ്ടാവുക എന്നത്. ഫൈനാൻഷ്യൽ ക്യാരക്ടർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കറക്റ്റ് ടൈം ഫ്രെയിം ചെയ്തതുകൊണ്ട് നമ്മളെ ഡയറക്റ്റ് ഡെബിറ്റുകളോ നമ്മളെ ബില്ലുകളൊക്കെ നമ്മൾ അടച്ചു തീർക്കുക. അത് കൃത്യമായിട്ട് നമ്മൾ അടയ്ക്കുക. ലേറ്റ് പേയ്മെന്റുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഈ ലേറ്റ് പേയ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറെ കാലത്തേക്ക് പോലും നമ്മുടെ വീടെടുക്കുന്നത് അഫക്ട് ചെയ്തേക്കാം.
ഓക്കെ, അപ്പോൾ ബിജുചേട്ടാ, നമ്മളിപ്പോ പലരും വീട് മാറുമ്പോ ഷിഫ്റ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലുണ്ട്, അവര് ചിലപ്പോ അത് ഒന്ന് വകവയ്ക്കാതെ അടുത്ത വീട്ടിലോട്ട് പോയി പുതിയതായിട്ട് തുടങ്ങും. അപ്പൊ ഈ പഴയ ബില്ലുകൾ പെൻഡിങ് ആയിട്ട് വരുമ്പോ അതൊക്കെ ഇതിനെ ബാധിക്കുമോ വീട് എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ?
തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ എഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ താമസം മാറി പോകുന്ന സമയത്ത് നമ്മളെ ലാസ്റ്റ് വീട്ടിൽ നമ്മൾക്ക് എത്രയാണ് നമ്മളെ സെറ്റിൽമെന്റ് ബില്ല് വന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. കാരണം ഈ സെറ്റിൽമെന്റ് ബില്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് ചിലപ്പം ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ പുതിയ വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് അറിയുന്നില്ല എങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലേറ്റ് പേയ്മെന്റിലേക്ക് പോകും. 1, 2, 3 ഒക്കെ കഴിഞ്ഞ് 6 മാസത്തിൽ കൂടുതലായി കഴിയുമ്പം ഇത് യഥാർത്ഥത്തിൽ ഡിഫോൾട്ട് ആയിട്ട് മാറും. ഇതൊക്കെ നമ്മൾ 6 വർഷം നമ്മൾ ക്രെഡിറ്റ് ഹിസ്റ്ററിയിൽ അതുപോലെ തന്നെ നമ്മൾ നിലനിൽക്കുക ചെയ്യാം. നമ്മൾ ഏതൊരു ക്രെഡിറ്റ് കമ്മിറ്റ്മെന്റ് എടുത്താലും അത് 6 വർഷം നമ്മളെ ഹിസ്റ്ററിയിൽ ഉണ്ടാവും.
ബാധിക്കും.
ഈ ലേറ്റ് പേയ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് കഴിഞ്ഞാൽ നമ്മളെ മോർഗേജ് എടുക്കുക എന്ന് പറയുന്ന നമ്മളെ പ്ലാനിന് ചിലപ്പം ഒന്നോ രണ്ടോ വർഷം വരെ നമുക്ക് സ്റ്റോപ്പ് ആക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പ്രത്യേകിച്ച് വിസയിൽ നിൽക്കുന്നവർക്ക്, ഒരുപക്ഷെ ഇവിടെ ബ്രിട്ടീഷ് സിറ്റിസൺ ഒക്കെ ആയി കഴിഞ്ഞാൽ ക്രെഡിറ്റിൽ പ്രോബ്ലങ്ങളുള്ള ആൾക്കാർക്ക് മോർഗേജ് കൊടുക്കുന്ന ഒരുപാട് ബാങ്കുകളുണ്ട്. പക്ഷെ നമ്മൾ വിസ കാറ്റഗറിയിൽ നിൽക്കുന്ന പുതുതായിട്ട് വന്ന നമ്മൾ ആൾക്കാർക്ക് എല്ലാ ബാങ്കുകളും മോർഗേജ് കൊടുക്കുന്നില്ല. പല ബാങ്കുകളും മോർഗേജ് കൊടുക്കണമെങ്കിൽ 25% വേണം. 10% 5% കൊടുക്കുന്ന ബാങ്കുകൾ നമ്മളെ മുമ്പിൽ തുലവും തുച്ഛമാണ്. അപ്പൊ എന്താണ്, നമ്മൾ ഈ പറയുന്ന ലേറ്റുകളൊന്നും ഇല്ലാതാവാനും നമ്മളെ പ്ലാറ്റ്ഫോം വളരെ ക്ലിയർ ആയിട്ട് വെക്കാനും വേണ്ടി നമ്മൾ പരിശ്രമിക്കാനുണ്ട്.
ഓക്കെ, അപ്പോൾ ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ ഈ അപ്പൊ UK ആദ്യം വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് ആയിട്ട് പേയ്മെന്റ് അടച്ചു പോവുക. അല്ലെങ്കിൽ ഇതൊക്കെ 6 വർഷത്തേക്കായിരിക്കും. കാരണം ഈ മോർഗേജ് നോക്കുമ്പോ തന്നെ നമ്മുടെ ബാങ്കുകൾ ക്രെഡിറ്റ് ചെക്ക് ചെയ്യും, ഇല്ലേ ഇല്ലേ ചേട്ടാ? അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്?
ആണ്. അതിൽ നമുക്ക് ആദ്യം ഒട്ടുമുക്കാലും നമ്മൾ നോക്കുന്ന സമയത്ത്, ഡിപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഇന്നുള്ള ഒരുമാതിരി എല്ലാ ബാങ്കുകളും സോഫ്റ്റ് ക്രെഡിറ്റ് ചെക്കേ ചെയ്യുന്നുള്ളൂ. മോർഗേജ് ഓഫർ നൽകുന്നതിന്റെ തൊട്ട് മുമ്പിൽ മാത്രമാണ് യഥാർത്ഥത്തിൽ ഹാർഡ് ക്രെഡിറ്റ് ചെക്ക് നൽകുന്നത്. പക്ഷേ സോഫ്റ്റ് ക്രെഡിറ്റ് ചെക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ സോഫ്റ്റ് ക്രെഡിറ്റ് ചെക്കിലും നമ്മൾക്ക് ഡിഫോൾട്ടോ ലേറ്റ് പേയ്മെന്റുകളോ ഇല്ലാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. രണ്ട്, ഓരോ മലയാളി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ UK വന്നു കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ GP registration ഇതൊക്കെ ചെയ്യുന്നത് പോലെ നിങ്ങളെ വോട്ടേഴ്സ് ലിസ്റ്റ്, നിങ്ങളെ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ കുറിച്ചുള്ള ഒരു ഐഡന്റിറ്റി, നിങ്ങൾ എവിടെ താമസിക്കുന്നു, എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ ഉപകരിക്കുന്ന ഒരു കാര്യമാണിത്. നിങ്ങളിപ്പോ നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊരു സുഹൃത്ത്, ആ സുഹൃത്ത് നിങ്ങളോട് ഒരു വന്നിട്ട് പെട്ടെന്ന് നിങ്ങളോട് ഒരു കടം ചോദിക്കുകയാണ്, നമ്മൾ ആരും കൊടുക്കില്ല, അല്ലെ? അപ്പൊ അതുപോലെ നമ്മൾക്ക് വലിയൊരു കോടികൾ നമ്മൾക്ക് ഇവരിവിടെ തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ കുറിച്ചുള്ള ഇനഫ് ആയിട്ടുള്ള ഡാറ്റ ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
ഈ ഡാറ്റയുടെ മുകളിലാണ് നമ്മൾക്ക് മോർഗേജ് കിട്ടുന്നത്. നമ്മളെ കുറിച്ച് ഇപ്പൊ അബിനെ കുറിച്ചാണെങ്കിൽ അഭിലാഷ് എന്ന് പറയുന്ന ഒരു ഡാറ്റ മാത്രമാണ് ബാങ്കിന്റെ മുമ്പിലുള്ളത്.
അതെ അതെ
ആയിട്ടുള്ള ഡാറ്റകൾ ഉണ്ടാവുന്ന സമയത്താണ് ബാങ്കിന് കോൺഫിഡന്റോട് കൂടിയിട്ട് മോർഗേജ് നൽകാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നല്ല ഡാറ്റ, പോസിറ്റീവ് ഡാറ്റകൾ ഉണ്ടാവുക എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലേറ്റ് പേയ്മെന്റുകളൊന്നും വരുത്താതിരിക്കുക, സ്ഥിരമായിട്ടുള്ള ജോലി മെയിൻറ്റെയിൻ ചെയ്യുക, ഇൻകം ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്.
ചേട്ടാ, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? നമ്മൾ ഈ ജോലി, സ്ഥിര ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ പെർമനന്റ് ജോലിയല്ലേ ഉദ്ദേശിക്കുന്നത്, അല്ല ഏജൻസി ജോബ് അല്ലല്ലോ?
അല്ല, ഏജൻസി ജോലിയിലൊക്കെ ആണെങ്കിലും നമുക്ക് മോർഗേജ് കിട്ടാനുള്ള പോസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഏജൻസി നിൽക്കുന്ന സമയത്തും ഇവർ നോക്കുന്ന എന്താണ്? കൺസിസ്റ്റൻസിയാണ് ഏറ്റവും വലിയ ഇൻകം ആണ് അറിയാം. അപ്പൊ ഈ ഏജൻസിയിലൊക്കെ നിൽക്കുന്ന, ഇപ്പൊ ചില സമയത്ത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചില കോൺട്രാക്ട് ജോബുകൾ അല്ലെങ്കിൽ ഈവൻ ചില സീറോ അവർ കോൺട്രാക്ടുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ചിലപ്പോൾ നമുക്ക് 12 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അല്ല സോറി പേ സ്ലിപ്പ് അടക്കം നമ്മൾ കൊടുക്കേണ്ടി വന്നേക്കാം. കൺസിസ്റ്റൻസി ഉണ്ട് എങ്കിൽ ഇനി ഏജൻസി ജോബ് ആവട്ടെ, കോൺട്രാക്ട് ജോബ് ആവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന സീറോ അവർ കോൺട്രാക്ടുകൾ പോലും ആവട്ടെ, നമുക്ക് മോർഗേജ് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ അത് കൺസിസ്റ്റന്റ് ആയിരിക്കണം. നമ്മൾ രണ്ടാഴ്ച ഏജൻസി ഡ്യൂട്ടി ചെയ്തു, പിന്നീട് രണ്ടാഴ്ച ചെയ്യുന്നില്ല, പിന്നീട് ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൺസിസ്റ്റന്റ് അല്ല, ഇത് നമ്മളെ എഫക്ട് ചെയ്തേക്കാം.
ഓക്കെ, അപ്പൊ ബീച്ചേട്ടൻ പറയുന്നത് നമ്മൾ ഏജൻസി വർക്കായാലും കുഴപ്പമില്ല, അവർക്കും എലിജിബിൾ ആണ്. പക്ഷെ നമ്മൾ ഈ ഒരു സ്ഥിരത, നമ്മൾ ശമ്പളത്തിന് സ്ഥിരത നമ്മൾ കീപ്പ് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ഥിരമായിട്ടുള്ള ഇൻകം ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അതാണ് ഇൻകത്തിന്റെ ഫ്ലോ ഉണ്ടാവണം. ആ ഫ്ലോ ഉണ്ട് എങ്കിലാണ് നമ്മൾക്കിവിടെ മോർഗേജ് എലിജിബിൾ ആവുന്നത്.
ബിജുട്ടാ, പിന്നെ നമ്മൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ പലപ്പോഴും ഈ ഈ ഈ വീട് മേടിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പൊ പലരോടും പറയുമ്പോ കേൾക്കുന്ന ഒരു ടേമാണ് നമ്മൾ ഈ അഫോർഡബിലിറ്റി അല്ലെങ്കിൽ ഡിപ്പ് എന്താണ് ഒന്ന് പറയാൻ പറ്റുമോ? കാരണം ഞാൻ ഈ ചോദിക്കുന്നത് എപ്പോഴും നമ്മുടെ പ്രേക്ഷകരുടെ ആംഗിളിൽ നിന്നുകൊണ്ടാണ്, അവരുടെ കണ്ണുകളിൽ കൂടിയാണ് ബീച്ചോട് ചോദിക്കുന്നത്. അപ്പോൾ ബീച്ചേട്ടാ, ഇത് എന്താണ് ഈ അഫോർഡബിലിറ്റി, ഡിപ്പ് എടുക്കുക, ഡിപ്പ് ഉണ്ടോ എന്നൊക്കെ പല പല ഞാൻ പറയട്ടെ, നമ്മൾ പലപ്പോഴും ഈ എസ്റ്റേറ്റ് ഏജന്റ് അവിടെ പോകുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഡിപ്പ് ഉണ്ടോ, അഫോർഡബിലിറ്റി കിട്ടിയെന്ന് ചോദിക്കാറുണ്ട്. അത് എന്താണ് ചേട്ടാ, ഒന്ന് ജനറൽ ഒന്ന് പറയാൻ പറ്റുമോ എങ്ങനെയാണെന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾക്ക് ഈ അഫോർഡബിലിറ്റി എന്ന് പറയുന്നത് പോലെ തന്നെ അഫോർഡബിലിറ്റിക്ക് മുമ്പ് തന്നെ നമ്മൾ അതായത് ഒരു കസ്റ്റമർ എന്ന നിലയ്ക്ക് കസ്റ്റമർ തയ്യാറാവേണ്ട കുറെ കാര്യങ്ങൾ, ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന ഒരു മെയിൻ പരിപാടിയുണ്ട്. കാരണം
ഓ, ഓക്കെ ഓക്കെ
Okay okay
എന്തിനാണ് ഈ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് അറിയുന്നത് വെച്ചാൽ ഓരോ ഇൻഡിവിജ്വലിന്റെയും സർക്കംസ്റ്റാൻസസുകൾ ഡിഫറെന്റ് ആണ്.
ആ
ഇപ്പൊ ചില ആൾക്കാർക്ക് കൃത്യമായിട്ട് മന്ത്ലി നാട്ടിലേക്ക് പല കമ്മിറ്റ്മെന്റുകളും ഉണ്ടാവും.
okay
ആ നാട്ടിലേക്കുള്ള കമ്മിറ്റ്മെന്റുകൾ അയക്കേണ്ടി വരും.
okay
അപ്പൊ അങ്ങനെയുള്ളതൊക്കെയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ അവെയർ ആവണം, നമ്മളെ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച്.
okay
ഇപ്പൊ ഒരു യങ് കപ്പിൾസ് അവരുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന ഒരു ചേഞ്ചസ് ആയിരിക്കും അതിവിരൂപമല്ലാത്ത സമയത്ത് ഒരു പക്ഷേ ഈ പറയുന്ന ലേഡി പ്രഗ്നന്റ് ആവുക. അപ്പോൾ
okay
okay
അത് അവരെ ഇൻകത്തിനെ റെഡി പറഞ്ഞാൽ ചെറിയ രീതിയിൽ എഫക്ട് ചെയ്തേക്കാം. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അവിടെ ഹെൽത്ത് കെയർ മേഖലയിലൊക്കെ NHSലേക്ക് ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ അവർക്കൊക്കെ ഈ പറയുന്ന വീക്കെൻഡ് നൈറ്റ് എൻഹാൻസ്മെന്റ് ഇൻകങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
unexpected.
പക്ഷേ
Okay
okay
ഇവരൊരു മെറ്റർനിറ്റി ലീവിലേക്ക് കയറി കഴിയുമ്പോൾ ഇവർക്ക് ബേസിക് പേ ആയിരിക്കും ഉണ്ടാവുക, ഈ എൻഹാൻസ്മെന്റുകളൊന്നുമില്ല. അപ്പൊ അത് അവർ അഫോർഡബിലിറ്റിനെ ചെറിയ രീതിയിൽ അവിടെ ബാധിക്കുന്നുണ്ട്.
okay ബാധിക്കും.
ഇനി പ്രഗ്നന്റ് ആയി കഴിഞ്ഞതിന് ശേഷം വിസയിൽ നിൽക്കുന്നതാണെങ്കിൽ അത് കഴിഞ്ഞ് അവർ തിരിച്ച് മെറ്റർനിറ്റി ലീവ് കഴിഞ്ഞ് തിരിച്ച് കയറി കഴിയുമ്പോൾ ചിലപ്പം അത് ഹസ്ബൻഡിന് ഇൻകത്തിനെ ബാധിച്ചേക്കാം. കാരണം ബേബി സിറ്റിംഗ് കാരണം അവർക്ക് ഒരുപക്ഷെ കുട്ടീനെ നോക്കി വീട്ടിൽ നിൽക്കേണ്ടി വന്നേക്കാം. അപ്പൊ ഇതൊക്കെ നമ്മൾ ഫ്യൂച്ചർ നമ്മുടെ ബഡ്ജറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കേണ്ടതാണ്.
Okay
അതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പോയിന്റാണ്, നമ്മൾ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോൾ നമ്മൾക്ക് PR കിട്ടുന്ന ചെലവുകൾ വരുന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് എടുക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി നമ്മളെ കാണാൻ പറ്റുക എന്ന് പറയുന്ന ഒന്ന് ഇമ്പോർട്ടന്റ് ആണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ അഫോർഡബിലിറ്റിയിലേക്ക് നമ്മൾ പോകുന്നത്.
okay okay
അഫോർഡബിലിറ്റിയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് പേരാണുള്ളത് എങ്കിൽ ആ രണ്ട് പേരെ ഇൻകങ്ങൾ നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് ഇവർക്ക് എന്തൊക്കെയാണ് കമ്മിറ്റ്മെന്റുകൾ ഉള്ളത്, റെഗുലർ കമ്മിറ്റ്മെന്റുകളുണ്ട്.
okay okay
ആ കമ്മിറ്റ്മെന്റുകളൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ എക്സാമ്പിൾ നമ്മളെ ഇപ്പൊ ക്രെഡിറ്റ് കാർഡ് നടക്കുന്നു, ഒരു കാർ ലോൺ എടുത്തിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ അഫോർഡബിലിറ്റി നമ്മൾക്ക് ചെറിയ രീതിയിൽ കുറവ് വരാം. ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ അടച്ചു പോകുന്നെങ്കിൽ ഓക്കെയാണ്.
കുറവ്.
പക്ഷേ ലോൺ എടുത്തു, ആ ലോണുകളൊക്കെ നമ്മുടെ അഫോർഡബിലിറ്റിനെ ബാധിക്കാം.
ഓക്കെ
അപ്പൊ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഈ കാൽക്കുലേഷൻ മുഴുവൻ തയ്യാറാക്കിയിട്ട് നമ്മൾ ബാങ്കിന്റെ മുമ്പിൽ ഒരു നിങ്ങൾ ഈ പറയുന്ന കാൽക്കുലേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് അവര് നമ്മൾക്ക് എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ മുൻകൂട്ടി എന്താണ് ഒരു പരിധിവരെ പറഞ്ഞു കഴിഞ്ഞാൽ പെർമിഷൻ എന്ന് പറയാം, നമ്മൾക്ക് ലോൺ കിട്ടാനുള്ള ഒരു എഗ്രിമെന്റ് ഇൻ പ്രിൻസിപ്പൾ അവർ തരികയാണ്.
ബാധിക്കും.
ഇതാണ് AIP DIP എന്ന് പറയുന്നതുകൊണ്ട്.
ഓക്കെ.